ഇത് ഇന്റെ M500 മാത്രം എന്താ കേറാത്ത?
എനിമിയുടെ നല്ലോണം
എടാ Emote അടിക്കണടാ, Emote അടിക്കണേ.
പുറത്തുണ്ടാ.
എടാ പുറത്തുണ്ട്.
ഇവിടെ
Skill on cooldown.
അവന്റെ നോക്ക്.
No, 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 no.
First blood.
എടാ മറ്റവനെ പോയി Emote ഇട്ടടാ.
അവൻ ഇപ്പൊ ഇൻവൈറ്റ് ചെയ്യും, ഇപ്പൊ ഇൻവൈറ്റ് ചെയ്യും പറഞ്ഞ ഓൺലൈൻ നിൽക്കുവോ?
ഞാൻ ആരും ഗെയിം കയറുമ്പോൾ വിളിക്കാറില്ലല്ലോ, പിള്ളേരെ വെച്ച് കളിക്കുന്നു.
നല്ല പ്ലേയേഴ്സ്, നല്ല പ്ലേയേഴ്സ്. 3 ബുയ സ്ട്രീക്ക്.
നോക്കിയല്ലേ
ഫുട്ടക്ഷി ഫുട്ട് ഫുട്ട്.
മോള മോള മോള.
വണ്ടയില് വണ്ടയില് രണ്ടുപേര് വണ്ടയില്.
ആ കണ്ടോ? വാൾട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ ശമ്പാനിയടാ.
എടാ മണ്ട, അതല്ലേടാ ഞാൻ പറഞ്ഞേ. ആ FFK വീട്ടിൽ പോയിന്ന്.
അതെ.
എടാ ഇന്റെ M500 മാത്രം എന്താ കേറാത്ത?
എനിമിയുടെ നല്ലോണം കേറും.
എടാ Emote അടിക്കണടാ, Emote അടിക്കണേ. എടാ Emote അടിച്ചിക്കണടാ.
First blood.
Photo blind അവനെ അത്രേ ഉള്ളു.
എടാ ലൈവാടാ, ലൈവല്ല
ഒരടി ബ്ലൈറ്റ്, ഒരു അടിക്കുക ബ്ലൈറ്റ്, ഒരു അടിക്കാൻ പറ്റുമോ?
എന്നാ കുണ്ടിക്കെട്ട്. എടാ ബ്ലൈൻഡ് അവനെ Emote അടിക്കണം, അവൻ Emote അടിച്ചിട്ടാ ബ്ലൈൻഡ്.
ബ്ലൈറ്റ് അവനെ കൊല്ലടാ, അവനെ കൊല്ലേ.
ആ മറ്റേ പണം നോക്കോ നോക്കോ. ആ കിട്ടിയല്ലോ, അല്ല ഇപ്പൊ കിട്ടും.
ആ എന്നെ വെട്ടിയിടാവേ.
ഇമോട്ട് ഇട്ടാ ഇനിമേ കൊമ്പെടുക്കണേ. അവൻ Emote അടിച്ചിന്നെ.
ഗോൾഡൻ കാണുമ്പോ എല്ലാത്തിനും ചൊറിയേ.
ആ സ്റ്റെപ്സ് മാറ്റണം, ഇപ്പം കിട്ടും.
പേരടിച്ചോ അവന്.
മറ്റോ വൺ ടാപ്പ് അടിക്കുക.
ആ സപ്പോർട്ട് സപ്പോർട്ട്. ഓ കാട്ടിരിക്കുക.
സോമതി അത്ത് കഷ്ടപ്പെടണ്ട.
ഓക്കെ നൈസ്.
ഒരു ഞെക്ക് ഞെക്ക്.
മെഡടി മെഡടി. ഓ നൈസ്. കൊമ്പടാ.
Kill.
ആ വെട്ടുട്ടോ, വെട്ടു അവൻ അവസാനം.
വെട്ടാൻ വരണം, വെട്ടാൻ വരണം.
ഓ ഇങ്ങോട്ട് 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 ഓട്ടറാ. ഓ ഓട്ട മത്സരമൊക്കെ ചെയ്തിട്ടൊക്കെ കൊടുക്കുള്ളൂ.
കളക്ടർ ഓടല്ലേ.
ഓക്കെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. ഓ ഓ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. എനിക്ക് പുതിയ പൈസ സ്ക്രീൻ കിട്ടി, പക്ഷെ പെർമനൻ്റ് അല്ല, പക്ഷെ സീ സാധനം.
പൈസക്കാരനേക്കാൾ
ഇത് EMP ഉണ്ടാ? EMP ഉണ്ടാ?
അതേതാ അത്? മറ്റേ ലൈറ്റ് പാസിൻ്റെ പുതിയ പാസിൻ്റെ അല്ലേ? ആണോ?
കൊള്ളാമെന്തോ.
പെർമനൻ്റാ?
എന്തോ
നല്ല കത്തുന്നുണ്ട്.
എന്റെ ഇരിക്കുന്ന കണ്ണാരെങ്കിലും കണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് അവൻ Emote അടിക്കണടാ.
കേറോ നോക്കട്ടെ. കൂട്ടെ പുറത്താണ്, പുറത്താണ്.
പുട്ട് പുട്ട്.
എന്റെ ഒരു
എടാ ആരെയാണോ പറഞ്ഞ
ബാക്കി പറഞ്ഞേ.
AW ഉണ്ട്.
പുറത്താന്ന്?
പുറത്തുണ്ടാ.
എടാ പുറത്തുണ്ട്.
ഇവിടെ
Skill on cooldown.
അവൻ്റെ നോക്ക്.
അവനെ നോക്കേ,
First blood.
അകത്ത് നോക്ക്.
എടാ മറ്റവനെ പോയി Emote ഇട്ടടാ.
സന്തോഷ അക്ഷി, ആ പൊങ്ങിട്ടി അടിച്ചതാ.
അതൊക്കെ അത്രേ ഉള്ളടാ.
ഡാമേജറാ.
എൻ്റെ വിളച്ചില്
പക്ഷെ നിങ്ങള് നോക്കട്ടെ ഇല്ല അക്ഷി, അത് നിങ്ങള് നോക്കട്ടെ ഇല്ല.
അത് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അവൻ Emote അടിക്കാം, അത് മാത്രം എൻ്റെ ആഗ്രഹമുള്ളൂ.
അവൻ കൊറാ.
Double kill.
അവരൊക്കെ വിളച്ചിൽ
കിട്ടി.
യെസ് യെസ്, നമ്മുടെ കഴപ്പൊക്കെ മാറി കൊടുത്തിട്ടുണ്ട് ഗൈസ്.
എന്റെ കില്ല് ഡാമേജ് കാണുന്നില്ലല്ലോ.
മോനെ ഈ പൈസ വിഷയം, ഈ സ്കിന്ന് വിഷയം സ്കിന്നാ ഗൈസ്. ഓക്കെ, ശരിയായ സാധനം.
എടാ എന്റെ കില്ല് ഡാമേജ് എന്താണോ കുഴപ്പമില്ല. ഞാൻ പറയുന്നത് കില്ല് ഡാമേജ് കുഴപ്പമുണ്ടത്.
ഒരു കുഴപ്പമില്ല.
കുമ്മനോളില്ലേ, നിന്റെ പേര് ടീൽ കുമ്മനാക്കാൻ പോവാ പട്ടി. അല്ല പിന്നെ എടാ ഇമോട്ട്, പക്ഷെ എന്നെ ഇമോട്ട് അടിച്ച അവനല്ലല്ലോ, എന്നെ വേറെ ഒരുത്തനെ ഇമോട്ട് അടിച്ച് അവനെയാണ് എനിക്ക് വേണ്ടത്.
കൊമ്പനെ ഓഫീസർ ആക്കുന്നില്ല അക്ഷി.
എന്നാ വാൾട്ട് റെഡി.
സോറി.
അവൻ്റെ ഡ്രസ്സ് ഏതായിരുന്നടാ? വളരെ ഒരു 400 അടിയും കൂടെ ഹൈപ്പർ ബുക്ക് എടുക്കട്ടെ. ഇവിടെ വളരെ റെഡിയും കൂടെ വന്ന് തീർക്കല്ല, ഹൈപ്പർ ബുക്കിന് ആവശ്യമല്ല.
400-ന്റെ എനിക്ക് വേണ്ട വാൾട്ട്. ഞാൻ ആ കൂടുതൽ ആഗ്രഹിക്കുന്നു. അറിയാം എനിക്കില്ല.
മയിലുകളെയും കൊണ്ട്
എടാ നീ നോയമ്പെടുത്തേക്ക് പക്ഷേ നല്ല
ആണോ?
ഞാൻ നാട്ടിൽ കൊണ്ട് എടുക്കുന്നുള്ളൂ, ഇപ്പഴും എടുക്കുന്നില്ല.
നോയമ്പ്.
വയ്യ, കൺട്രോൾ ഇല്ല.
അയ്യോ
എന്നാ പിന്നെ നീ ഇപ്പളെ കൺട്രോൾ ചെയ്ത, അല്ലെങ്കിൽ നാട്ടുകാർ പൊട്ടും കൺട്രോൾ ചെയ്തു.
അത് തന്നെ അതെ.
നിന്റെയൊക്കെ വിളച്ചിൽ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, എപ്പോഴും അടുത്തൊരു കുടുംബക്കാരെ ഇരുത്താം, അതാകുമ്പോ തെറി വായി വരും.
ഞാൻ പറയും, ഞാൻ അച്ഛനും എടുത്തിട്ട് ഇപ്പൊ തെറി വിളിക്കും.
First blood.
എന്നാ കുത്തല അല്ലേടാ.
ഇപ്പൊ അവൻ മനസ്സിൽ വിചാരിക്കണ്ടോ എന്തിന്റെ കേടായിരുന്നു.
അല്ലാതെ എടാ എന്നെ താഴെ നോക്കാണേ.
അവൻ റൂഫിലാ.
താഴെ ആ പച്ച വണ്ടി നോക്കാം.
ഓ ഒരുത്തർ ഫുൾ ഡാമേജ്, ഒരുത്തർ ഫുൾ ഡാമേജ്.
എൽ ഷേപ്പിന് വേണ്ടവരുണ്ട്. പച്ച വണ്ടി നോക്കാണോ? നോക്കാം.
ആ മറ്റേ താഴെ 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 ചാടി.
Skill on cooldown. Double kill.
Monday വരുന്നെന്ന് തോന്നേ. ഇല്ല ഇല്ല,
താഴെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
സോളിയാ
3 3 3 3 3 3.
കുനിഞ്ഞെനിക്ക് വരുന്നത്.
ഏതല്ലേ 3 റൗണ്ട് ജയിച്ച് 3 കിലോ വെച്ചെന്റെ.
എടാ അവൻ ഒരു റൗണ്ട് കൊടുത്തില്ല ഇവിടെ. എന്താ? എടാ നമ്മുടെ കില്ല് റൗണ്ട് നോക്ക്, നമ്മുടെ കില്ല് നോക്ക്, നമ്മുടെ കില്ല് നോക്ക്, കില്ല് നോക്ക്,
അണ്ണാ അണ്ണാ എല്ലാ
Resources here.
എന്റെ 3 ദത്ത്
അക്ഷണ എല്ലാരും ഓരോരോ കിലോ വെച്ചെടുക്കുക, എല്ലാരും ഓരോരോ കിലോ
ആ ഇവിടെ നിരത്തിലിടോ, വെറുപ്പിച്ചോണ്ടിരിക്കുക. അവന്മാർ മടുക്കണം.
കില്ല് നോക്ക്,
ഇനി അവൻ അവരുടെ ടീമേറ്റ് അവനെ തന്നെ പറയണേ ഏത് പണ്ട.
കേട്ടോ.
ആ
അണ്ണാ കൂടുതൽ കിലോ എടുക്കല്ലേ, എല്ലാരും ഓരോരോ കിലോ വെച്ചെടുക്കേ.
GTA 6-ന്റെ ട്രെയിലർ കണ്ടു കണ്ടു കണ്ടു, കൊള്ളാം കൊള്ളാം. ഗ്രാഫിക്സ് ഒക്കെ ക്യാരക്ടറിന്റെ ഒക്കെ ഫേസ് അജാതിയാരോ.
കില്ല് നോക്ക് അക്ഷയ്, നമ്മുടെ
ഓ ഗേൾ
വിഷയം കാണാൻ
കില്ല് നോക്ക്, കില്ല് നോക്ക്, കില്ല്
ക്യാരക്ടറൊക്കെ പക്ക ഗേൾ പോലെ തന്നെ.
എല്ലാരും
ആ
ഇങ്ങേറെ
ഏതോ സിനിമ
എല്ലാരും ഓരോരോ കിലോ
അണ്ടി അക്ഷയ്, കില്ല് നോക്ക്.
കണ്ട് ചെന്നിരിക്കണ കാണും.
വെച്ചെടുക്കുക, എല്ലാരും ഓരോരോ കിലോ.
പക്ഷെ അതിനെക്കാട്ടി ഗ്രാഫിക്സ് ഉണ്ടാവുമായിരിക്കും വരുമ്പോ.
ഇങ്ങേറെ GTA Akshay kill നോക്ക് നമ്മുടെ
ആ
ആ കില്ല് കണ്ട് കില്ല് കണ്ട്
എല്ലാവരുടെയും എത്ര ദേ മൈരി. ഇങ്ങേരോട് സംസാരിക്കാൻ പോയതാണ് കുഴപ്പം.
First blood.
അവിടെ തന്നെ നോട്ടമേ.
അവനെ കംപ്ലീറ്റ് ചെയ്തോ.
പിന്നെ അവനെവിടെ പോടാ? പാത്തിരിക്കുന്നടാ. എന്റെ
എടാ നിന്നെ കൊണ്ടൊന്നും ആയിട്ടില്ല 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 നീ
ഞോക്കടാ ഞോക്കടാ ബ്ലൈൻഡ് ഞോക്കടാ നോക്കുന്നു.
Double kill.
ആയിട്ടില്ല. ഇനി അവൻ ലൈഫിൽ ഇമോട്ട് അടിക്കില്ല. എന്നെ ഇമോട്ട് അടിച്ച് കണ്ടപ്പെട്ടി അവനെനിക്ക് കിട്ടിയിട്ടില്ല തോന്നുന്നു.
കുറെ കിട്ടിയല്ലേ വാക്കിന്.
Second booyah, second booyah, second booyah.
Okay, 2 പോയാ ബുയസേക്ക് എണ്ണിക്കോ 2. ഓക്കെ.